കണ്ടിരുന്നു. ഈ പറഞ്ഞ പോലെ ഒന്ന് ഭയങ്കര ഇൻഫ്രാസ്ട്രക്ചറും ഭയങ്കര പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആയിരുന്നു. വേറെ ഒരെണ്ണം ഇതുപോലെ ഊഷ്മളമായിട്ടുള്ള ഒരു ക്യാമ്പസ് ആയിരുന്നു. സോ ഡെഫിനറ്റ്ലി എൻ്റെ ഒരു ജേണി തീരുമാനമായത് ഈ കോളേജ് ലൈഫിലൂടെ തന്നെയാണ്. എൻ്റെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള പറയുന്ന ഒരു ജേണി ഞാൻ ഡിസ്കവർ ചെയ്തതും എൻ്റെ കോളേജുകളിൽ നിന്നാണ്. ആൻഡ് അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള ഓരോ ചുവടും വളരെ ശ്രമകരമായിരുന്നു. Because നമുക്ക് പശ്ചാത്തലങ്ങളില്ലാത്ത, നമ്മൾ പുതിയ ഇടങ്ങൾ തേടി പോകുമ്പോൾ അവിടെ നമ്മളൊരു, എന്താ പറയുക, പകച്ചുപോയി നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഓരോരോ പടിയായി ഇങ്ങനെ വെട്ടിപ്പിടിച്ച് കയറി വരിക എന്ന് പറയുന്നത് it's not an easy job. So അവിടെയൊക്കെ നമ്മളുടെ ഒരു ഡിറ്റർമിനേഷൻ എത്രത്തോളം അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഞാനിവിടെ ഓർക്കുകയാണ്. ഷാഫിക്കെ പോലെ ഒരു പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. ഞാനത് അത്ര ആർട്ടിക്കുലേറ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. My work is, എന്താ പറയുക, behind the camera, but mostly I love performing. Performing ആണ് എനിക്ക് ഏറ്റവും എക്സ്റ്റസി തരുന്ന ഒരു പരിപാടി. അപ്പം എപ്പോഴും ഒരു അടിപൊളി ക്രൗഡിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. കൂടുതൽ സംസാരിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ അടുത്ത് നിന്നുള്ള ചോദ്യങ്ങൾ കേൾക്കാനും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. Because ഈ പറയുന്ന പോലെ പ്രിൻസിപ്പൽ മാം 10 വർഷം മുന്നേ വിളിച്ച കഥയൊക്കെ പറഞ്ഞ് എനിക്ക് അത്ര പ്രായമൊന്നും എനിക്കില്ല കേട്ടോ. 10 വർഷം എന്ന് പറഞ്ഞാൽ 10 വർഷം മുന്നേ ആക്ച്വലി ആ സിനിമയിൽ തുടങ്ങി. Actually this is my 10th year in cinema. So പറഞ്ഞ പോലെ 10 വളരെ ചെറിയ പ്രായത്തിൽ ഒരു ശ്രമം നടത്തി കയറി വന്ന് 10-20 വയസ്സുള്ള സമയത്ത് ഇങ്ങനെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഒരു ഓഡിഷന് പോയി. അന്ന് സിനിമ അത്ര ഗൗരവത്തോടെ കണ്ടിട്ടൊന്നുമില്ല, ബട്ട് കലയാണ് ചെയ്യേണ്ടത്, ആർട്ടാണ് പെർസ്യൂ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. ആ സിനിമയിൽ സെലക്ഷൻ കിട്ടി. ആ സിനിമ അധികം ആൾക്കാരൊന്നും കണ്ടില്ല. അതിൽ നിന്ന് അടുത്ത പടത്തിലേക്ക് അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ വിളിച്ചു. മെമ്മറീസ് എന്ന് പറയുന്ന പൃഥ്വിരാജ്, ജീത്തു ജോസഫ് സിനിമയിലൊരു 2 സീൻ വേഷത്തിൽ തുടങ്ങി. അത് കണ്ട് ജീത്തു ജോസഫ് ദൃശ്യം എന്ന് പറയുന്ന സിനിമയിലേക്ക് വിളിച്ച് അവിടെ നിന്നൊരു ബ്രേക്ക് ഉണ്ടായി. സോ it was A, എന്താ പറയുക, ഇങ്ങനെ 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 പതുക്കെ പതുക്കെ നമ്മളുടെ ഓരോ ചുവടുവെപ്പുകളായിരുന്നു.